അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
ഈ കാലഘട്ടത്തിൽ നമ്മൾ കൂടുതൽ പ്രയാസങ്ങൾ അനുഭവിക്കാൻ കാരണക്കാരനായിട്ടുള്ള, നമ്മളുടെ ബിസിനസ്സുകൾ തകരാൻ തളരാൻ കാരണക്കാരനായിട്ടുള്ള, നമ്മളുടെ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് പോലും വലിയ രോഗങ്ങൾ വരാൻ കാരണക്കാരനായിട്ടുള്ള, നമ്മുടെ മക്കൾ പഠനത്തിൽ മുൻപന്തിയിൽ എത്താതിരിക്കാൻ കാരണക്കാരനായിട്ടുള്ള, നമ്മളുടെ മക്കളുടെ പഠനം പൂർണ്ണമായിട്ടും മുരടിച്ചു പോവാൻ കാരണക്കാരനായിട്ടുള്ള, നമ്മുടെ ജോലി നഷ്ടപ്പെടാൻ കാരണക്കാരനായിട്ടുള്ള, നമ്മൾ ഒരു നിലക്കും നമുക്ക് വളർച്ച ലഭിക്കാതിരിക്കാൻ, പ്രോഗ്രസ് ലഭിക്കാതിരിക്കാൻ, ഗ്രോത്ത് ലഭിക്കാതിരിക്കാൻ കാരണക്കാരനായിട്ടുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ്, അതിമാരകമായിട്ടുള്ള ഒരു സബ്ജക്റ്റിനെ കുറിച്ചാണ് ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. മേ ബി നമുക്കെല്ലാവർക്കും ഈ ഒരു സംഭവത്തെക്കുറിച്ച് അറിയാം, പക്ഷേ ഇതിൽ നിന്ന് എങ്ങനെ നമുക്ക് രക്ഷ ലഭിക്കും, അതുപോലെ ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഒരു പ്രയാസത്തിൽ നിന്ന് എങ്ങനെ നമ്മൾ കരകയറും എന്നുള്ളതിനൊരു സൊല്യൂഷനും ഇൻഷാ അല്ലാ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്, ഷെയർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ എല്ലാവരും പൂർണ്ണമായിട്ട് കാണുക. ഇതിൽ പറയുന്ന ഓരോരോ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് ഈ ഒരു പ്രയാസത്തിനെതിരെയുള്ള ഈ ഒരു സൊല്യൂഷൻ എവറി ഡേ, എല്ലാ ദിവസവും നമ്മൾ എന്ത് ചെയ്യുക, പതിവാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു പ്രയാസത്തിൽ നിന്ന് നമ്മളെ കാക്കട്ടെ. അവൻ്റെ കാരുണ്യം കൊണ്ട്, അവൻ്റെ റഹ്മത്ത് കൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ടുള്ള പ്രൊട്ടക്ഷൻ നമുക്കും നമ്മുടെ മക്കൾക്കും നമ്മളുമായി ബന്ധപ്പെട്ടവർക്കും നമ്മളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർക്കും എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വിഷയത്തിലേക്ക് വരാം. ഞാൻ ഇത്രത്തോളം വാചാലായിട്ട് ഇത്രത്തോളം സീരിയസ് ആയിട്ട് പറഞ്ഞ ആ ഒരു സബ്ജക്റ്റ് എന്താ അറിയോ? കണ്ണേറാണ്. ഒരു കണ്ണേറുകാരൻ നമുക്കെതിരെ ചെയ്യുന്നതാണ് കണ്ണേറ് എന്നുള്ളത്. നമ്മളൊന്ന് വളരുമ്പോൾ, നമ്മുടെ മക്കളൊരു നല്ല രീതിയിൽ പൊസിഷനിലെത്തുമ്പോൾ ഓൻ്റെ തളർച്ചയെ ആഗ്രഹിക്കും. അത് ശരിക്കും വളരെ ഡേഞ്ചറാണ്. അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അൽ ഐനു ഹക്ക്, കണ്ണേറ് എന്നുള്ളത് അത് സത്യമാണ്, അത് മറ്റു ആളുകൾക്ക് തട്ടും കൊള്ളും. കണ്ണേറ് എന്നുള്ളത് ശരിക്കും നമ്മുടെ മരണത്തിന് വരെ കാരണമാകുന്ന മഹാന്മാർ പറഞ്ഞത്. അത്രത്തോളം അപകടമായിട്ടുള്ള, അത്രത്തോളം ഡേഞ്ചറായിട്ടുള്ള ഒന്നാണ് ശരിക്കും കണ്ണേറ് എന്നുള്ളത്. ഇസാബത്തുൽ ഐന്, അള്ളാഹു കാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്താണെങ്കിലും ഈ കണ്ണേറ് മുഖാന്തരം നമ്മൾ മേ ബി നമ്മുടെ ഈ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ടല്ലേ. പലർക്കുമുള്ളൊരു പ്രശ്നമാണ്, അവർ ജോലിക്ക് പോകും, കുറച്ച് കഴിഞ്ഞാൽ ജോലി നഷ്ടപ്പെടും. എന്താ കാരണമെന്നറിയില്ല. അവിടെ ജോലി സംബന്ധമായിട്ടുള്ളൊരു വിഷയം ഉണ്ടാവില്ല, പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ അവൻ്റെ ആ ജോലി നഷ്ടപ്പെടും, അല്ലെങ്കിൽ അവളുടെ ആ ഒരു ജോലി നഷ്ടപ്പെടും.
അതുപോലെ നമ്മുടെ മക്കൾക്ക് എപ്പോഴും രോഗമാണ്. ഒരു രോഗകാരണങ്ങളുണ്ടാവില്ല, പക്ഷെ പെട്ടെന്ന് ഒരു രോഗം അങ്ങോട്ട് വരും. പിന്നെ അതിൻ്റെ പിന്നാലെ നമ്മളാകെ മാനസികമായിട്ട് ആകെ തളർന്നു പോകും. ശരിക്കും നമ്മുടെ പിഞ്ചു കുഞ്ഞുങ്ങൾക്കൊക്കെ ചെറിയ എന്തെങ്കിലും വന്നാൽ തന്നെ നമ്മൾ തളരുമല്ലോ. അതുപോലെ തന്നെ ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെ ഓരോരോ ഒരു മുറുമുറുപ്പുകളും ഓരോരോ പ്രശ്നങ്ങളും ജോലിയിലാണെങ്കിലും മക്കളിലാണെങ്കിലും നമ്മുടെ സെൽഫായിട്ടുള്ള ലൈഫിലാണെങ്കിലും അതുപോലെ ബിസിനസ്സിലാണെങ്കിലും ഇങ്ങനെ നമ്മളുമായി ബന്ധപ്പെട്ട നമുക്ക് അത്രത്തോളം കണക്റ്റഡ് ആയിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതിലൊക്കെ നമുക്ക് ഓരോരോ സങ്കടങ്ങൾ ഓരോരോ ഇടങ്ങേറുകൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരിക. ശരിക്കും അതിൻ്റെയൊക്കെ മെയിൻ റീസൺ എന്നുള്ളത് മേ ബി കണ്ണേറാകാം. നമുക്ക് വരുന്ന രോഗകാരണങ്ങൾ പോലും അത് ശരിക്കും കണ്ണേറും സിഹ്റും അസൂയൊക്കെയാണ്. അള്ളാഹു കാക്കട്ടെ. അള്ളാഹു കാക്കല്ലാതെ ഒരു നിവൃത്തിയില്ല. അള്ളാഹുവെ, ഞങ്ങളെ ഈ പ്രയാസത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അള്ളാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്തായാലും നേരത്തെ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിന്ന് നമുക്കൊരു പ്രൊട്ടക്ഷൻ വേണം. ഇത് തട്ടാതിരിക്കാൻ നമുക്കൊരു ഒരു ഷീൽഡ് വേണം. അതെന്താന്ന് ഞാൻ പറഞ്ഞു തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഓൻ്റെ ഖുർആനിൽ നമുക്ക് പരിചയപ്പെടുത്തിയ ഒരു ചെറിയ സൂറത്തുണ്ട്. ശരിക്കും ഇത് വലിയൊരു പ്രൊട്ടക്ഷനാണ്, വലിയൊരു കാവലാണ് കണ്ണേറിൽ നിന്ന്, അതിൻ്റെ പ്രശ്നത്തിൽ നിന്ന്. ഇത് പതിവാക്കുന്നവർക്ക് അല്ലെങ്കിൽ ഇത് മുറുകെ പിടിക്കുന്നവർക്ക് ഒരിക്കലും കണ്ണേറ് എന്നുള്ള പ്രയാസം ഉണ്ടാവില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് പ്രത്യേക ഒരു കാവൽ നൽകും. സൂറത്ത് ഏതാന്ന് പറഞ്ഞു തരട്ടെ. സൂറത്തു നാസ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് എന്ന് തുടങ്ങുന്ന സൂറത്തു നാസ്. ഇതാണ് നമുക്ക് കണ്ണേറിൽ നിന്ന് പൂർണ്ണമായിട്ടും സുരക്ഷിതത്വം ഉറപ്പാക്കുന്ന ആ അത്ഭുത സൂറത്ത്. നമ്മുടെ മക്കൾക്കും നമുക്കും നമ്മളുമായി ബന്ധപ്പെട്ടവർക്കും ഇതൊക്കെ ചൊല്ലിക്കൊടുത്ത് അവരെ മന്ത്രിക്കുക. അപ്പം പൂർണ്ണമായിട്ടും അള്ളാഹിൻ്റെ കാവലുണ്ടാകും ഇൻഷാ അള്ളാഹ്. എന്തായാലും നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കിയും അപ്പം നിങ്ങൾക്ക് ഇതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങൾ അറിയാൻ പറ്റും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.